യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, സിന്ദാബാദ്, സിന്ദാബാദ്. യൂത്തുകോൺഗ്രസ് സിന്ദാബാദ്.
യൂത്തുകോൺഗ്രസ് സിന്ദാബാദ്.
രാജിവെക്കൂ പോ പുറത്ത്.
രാജിവെക്കൂ പോ പുറത്ത്.
പിണറായി പരനാറി.
പിണറായി പരനാറി.
രാജിവെക്കൂ പോ പുറത്ത്.
രാജിവെക്കൂ പോ പുറത്ത്.
സിന്ദാബാദ്, സിന്ദാബാദ്.
സിന്ദാബാദ്, സിന്ദാബാദ്.
യൂത്തുകോൺഗ്രസ് സിന്ദാബാദ്.
യൂത്തുകോൺഗ്രസ് സിന്ദാബാദ്.
കൊല്ലം അഞ്ചൽ ബൈപ്പാസിൽ വെച്ച് മുഖ്യമന്ത്രിക്ക് നേരെ യൂത്ത് കോൺഗ്രസിന്റെ ആ, കരിങ്കൊടി. ആ, യൂത്തുകോൺഗ്രസ് സംസ്ഥാന ആ, സമിതി അംഗം ഉൾപ്പെടെയുള്ള പ്രവർത്തകരാണ് അഞ്ചൽ ബൈപ്പാസിൽ കുരിശുമുക്കിന് സമീപത്ത് വെച്ച യൂത്തുകോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ആ, മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി ആ, കാട്ടിയത്. ആ, തുടർന്ന് ആ മുഖ്യമന്ത്രിയുടെ വാഹനം ആ, കടന്നുപോയി. അതിനുശേഷം ആ, കൂടുതൽ പോലീസ് എത്തുകയും ആ യൂത്തുകോൺഗ്രസ് പ്രവർത്തകരെ ബലപ്രയോഗത്തിലൂടെ ആ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തു. ആറോളം വരുന്ന യൂത്തുകോൺഗ്രസ് ആ, പ്രവർത്തകരാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ളത്. ആ, കോൺഗ്ര- ആ, കോൺഗ്രസിന്റെ അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ആ, ഷെറിൻ അഞ്ചൽ ഉൾപ്പെടെയുള്ളവരാണ് ഇപ്പോൾ ആ, അഞ്ചൽ പോലീസ് പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്.
എന്തിന്റെ പേരിലാണ് എന്തിന്റെ പേരിലാണ് അത് പറ, നിങ്ങൾ പറ. ഇപ്പൊ എന്തിനാ പിടിച്ച് കയറ്റുന്നേ? എന്തിനാ ഇപ്പൊ പിടിച്ച് കയറ്റുന്നേ? കാരണം പറ.
സിന്ദാബാദ്, സിന്ദാബാദ്! യൂത്തുകോൺഗ്രസ് സിന്ദാബാദ്! സിന്ദാബാദ്, സിന്ദാബാദ്! യൂത്തുകോൺഗ്രസ് സിന്ദാബാദ്! രാജിവെച്ച് പോ പുറത്ത്.
Keralathanima news, Anchal.